സർവകലാശാലകളുടെ ഉന്നതമായ നിലവാരം അത് പരിശോധിച്ചാലും നല്ല മികച്ച വിജയം തന്നെയാണ്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച നൂറ് കോളേജുകളിൽ പതിനാറ് എണ്ണം കേരളത്തിൻ്റെതായിട്ട് നമുക്ക് പറയാനുണ്ട്. ഇപ്പോൾ കേരളത്തിലെ സർവകലാശാലകൾ മികച്ച ഗ്രേഡിങ്ങുകളിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. വിദ്യാഭ്യാസ സ്ഥാപനം, വിദ്യാഭ്യാസ പ്രസ്ഥാനം എന്ന രീതിയിൽ എസ് എഫ് ഐ അതിശക്തിയായിട്ട് എല്ലാ സർവകലാശാലയിലും വൻ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. എന്നാൽ സർവകലാശാലകളുടെ സ്വയംഭരണം തകർക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടാണ് കേന്ദ്ര സർക്കാരിൻ്റെ പിൻബലത്തോടുകൂടി ഗവർണർ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. കോടതികളെ മറികടന്നുകൊണ്ടാണ് വൈസ് ചാൻസലർമാരെ ഗവർണർ നിശ്ചയിക്കുന്നത്. ആർ എസ് എസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തകരെ വൈസ് ചാൻസലർമാരായി താൽക്കാലികമായിട്ട് നിയമിച്ചുകൊണ്ടിരിക്കുന്ന ചിത്രമാണ് നമ്മൾ കണ്ടത്. ഈ വൈസ് ചാൻസലർമാർ അധികാരത്തിൽ വന്നതോടുകൂടി സർവകലാശാലയുടെ സ്വയംഭരണം അവസാനിപ്പിച്ച് എന്താണോ ഗവർണർ പറയുന്നത് എന്നത് മാത്രം അടിസ്ഥാനപ്പെടുത്തിയിട്ട് കാവ്യവൽക്കരണത്തിൻ്റെ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ വന്നിരിക്കുകയാണ്. സിൻഡിക്കേറ്റ് എടുക്കുന്ന തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ വൈസ് ചാൻസലർമാർ തയ്യാറാവുന്നില്ല. വൈസ് ചാൻസലർമാർ നോക്കുന്നത് ഗവർണർ എന്താണ് തീരുമാനിക്കുന്നത് എന്നതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ സ്വയംഭരണാധികാര സ്ഥാപനങ്ങളുടെ എല്ലാ അധികാര അവകാശങ്ങളെയും ഇല്ലായ്മ ചെയ്തിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇവിടെ കേരള യൂണിവേഴ്സിറ്റിയുടെ യൂണിയൻ യൂണിയൻ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് എസ് എഫ് ഐക്ക് വലിയ നേട്ടമുണ്ടായി, വിജയമുണ്ടായി. പക്ഷേ ആ യൂണിയൻ യഥാർത്ഥത്തിൽ അംഗീകരിക്കുന്ന നിലപാടിലേക്ക് എത്തുന്നില്ല. കാരണം വൈസ് ചാൻസലർ കൂടി അംഗീകരിച്ചുകൊണ്ട് പോകണം അതിൻ്റെ തീരുമാനങ്ങൾ നടപ്പിലാക്കി മുന്നോട്ടേക്ക് പോകാൻ. അതിനനുവാദം നൽകാത്ത സ്ഥിതിയാണ് വെച്ച് താമസിപ്പിക്കുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അത് നടക്കില്ല എന്നതാണ്. യൂണിവേഴ്സിറ്റി യൂണിയൻ്റെ പ്രവർത്തനം നടത്താൻ സാധിക്കാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ ഈ ഈ പറയുന്ന കാവ്യവൽക്കരണത്തിൻ്റെ വക്താക്കളെല്ലാം തോറ്റു തുന്നം പാടിയാലും ഞങ്ങൾ എസ് എഫ് ഐ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ യൂണിയനെ യൂണിയൻ പ്രവർത്തനം നടത്താൻ അനുവദിക്കില്ല. അത് വൈസ് ചാൻസലർ മുഖേന ഗവർണർ കൂടെ ബന്ധപ്പെട്ട് കൈകാര്യം ചെയ്യുന്ന അവസ്ഥയിലേക്ക് കേരളം വരിക. അപ്പോൾ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ തകർക്കുന്ന ഇത്തരത്തിലുള്ള നിലപാടുകൾക്കെതിരെ ശക്തിയായ പ്രതിഷേധം രൂപപ്പെട്ടു വരണം. സിൻഡിക്കേറ്റ് ഉൾപ്പെടെയുള്ള ഭരണ സ്ഥാപനങ്ങളെ തന്നെ തകർക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. യൂണിയൻ പ്രവർത്തനം നടത്താൻ അനുവദിക്കാത്ത സാഹചര്യമാണ് ഉള്ളത്. ഈ മേഖലയിൽ വൈസ് ചാൻസലർമാരെ നിയമിക്കുന്നത് ഉൾപ്പെടെയുള്ള പ്രശ്നത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള എല്ലാ വിഭാഗം അധ്യാപകരും ജീവനക്കാരും വിദ്യാർത്ഥികളുമെല്ലാം ചേർന്ന സമരങ്ങളും പ്രക്ഷോഭങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ കാര്യം വളരെ പ്രധാനപ്പെട്ട വേറൊരു തലമാണ്. യൂണിയൻ പ്രവർത്തനത്തെ നടത്താൻ സമ്മതിക്കാത്ത ഗവർണറുടെ നിർദ്ദേശം അനുസരിച്ച് വൈസ് ചാൻസലർമാർ എടുക്കുന്ന സമീപനം, ഇതിനെതിരായും ശക്തിയായ സമരവും പ്രക്ഷോഭവും രൂപപ്പെട്ട് വരേണ്ടതായിട്ടുണ്ട് എന്ന് തന്നെയാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്.